ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാ ഇന്ന് ഒരു മൺഡേ ആണ്. കാശി സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഇതാ റെഡി ആവാണ് കേട്ടോ. അപ്പോൾ ആളിന്ന് പ്രോപ്പറായിട്ട് യൂണിഫോമൊക്കെ ഇട്ട് അടിപൊളിയായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് യൂണിഫോം ഇടുന്നതും ഇട്ട് പോകുന്നതും ആ വിശേഷങ്ങളും കൂടി ഒന്ന് കാണാം അല്ലേ? അപ്പോൾ വീഡിയോയിലേക്ക് കിടന്നാലോ?
അപ്പൊ ഇതാണ് എന്റെ യൂണിഫോം. അപ്പൊ ഇതാണ് എന്റെ യൂണിഫോം.
കാശിക്ക് യൂണിഫോം ഇട്ട് പോകാനാണോ ഇഷ്ടമോ കളർ ഡ്രസ്സ് ഇട്ട് പോകാനാണോ?
രണ്ട്.
ഏ രണ്ടും ഇഷ്ടാ. ഏ യൂണിഫോം ഇഷ്ടമായോ?
ഉം.
ഇഷ്ടായി.
പക്ഷെ ചൂടെടുക്കുന്നു.
ആ, അതിപ്പോൾ ഏത് ഡ്രസ്സിനായാലും ഉണ്ടാവും. പുതിയ സ്കൂളത്തെ യൂണിഫോം ആണോ പഴയ സ്കൂളത്തെ യൂണിഫോം ആണോ ഇഷ്ടം?
പുതിയ സ്കൂളത്തെ.
ആ, എത്ര ദിവസം ഉണ്ടാവും?
കുറേ ദിവസം. നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം.
ആ, എന്താണ്?
അപ്പൊ
വാവ്, അമേസിങ്. പോക്കറ്റൊക്കെ ഉള്ളത് രണ്ട് പോക്കറ്റില്ലേ?
പിന്നെ പോക്കറ്റ് ഉണ്ട് ഇവിടെ.
ആരും കാണാത്തതാണ്. അപ്പോൾ കാശിക്ക് യൂണിഫോമിൽ രണ്ട് പോക്കറ്റ് ഉണ്ട് എന്നാണ് പറയുന്നത്. അവളെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര സംഭവമാണ് അല്ലേ?
ആ!
അപ്പൊ നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് അല്ലേ യൂണിഫോം?
എന്റെ ടവല് ഞാൻ കാണുന്നില്ലല്ലോ.
ആ, തരാം. അപ്പം നമ്മളിതാ ഫിനിഷിങ് വർക്കിലേക്ക് എത്തിയിട്ടുണ്ട്. യൂണിഫോമൊക്കെ ഇട്ട് കഴിഞ്ഞു. എങ്ങനെയുണ്ട് ഗൈസ്? രസമുണ്ടോ? ഇല്ലല്ലോ, രസമില്ലല്ലോ.
ഉണ്ട്.
ഉണ്ടോ? ആ,
ഗേൾസ്, ഇതാണ് എന്റെ യൂണിഫോം. ഇനി നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പറയണേ. Like and comment.
ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് അല്ലേ? ഗിന ഹായ് പറ. കഴിച്ച് കഴിക്കാൻ പോവല്ലേ?
Hi.
ആ, എന്നാ അവിടെ ഇരിക്ക്.
ഗായ്സ്, ഇതാണ് എന്റെ ബ്രേക്ക്ഫാസ്റ്റ്. ചിക്കൻ കറിയും പ- ചപ്പാത്തിയും.
അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു കൊച്ചു വ്ളോഗ്. അപ്പോൾ ഈ ഒരു യൂണിഫോം പ്രഹസന വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.